പത്തനംതിട്ട പട്ടാഴിമുക്കിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടം മനഃപൂർവ്വമെന്ന് സൂചന. അമിത വേഗത്തിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. നൂറനാട് സ്വദേശി അനുജ, ചാരുമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് ഇന്നലെ ഉണ്ടായ അപകടത്തിൽ മരിച്ചത്. ടൂറ് കഴിഞ്ഞ് സഹപ്രവർത്തകരോടൊപ്പം മടങ്ങുകയായിരുന്ന അനുജയെ ഹാഷിം കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു അപകടം. തുമ്പമൺ നോർത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയാണ് അനുജ. ഹാഷിമും അനുജയും സുഹൃത്തുക്കളാണ്. തിരുവനന്തപുരത്ത് നിന്നും സഹപ്രവർത്തകരോടൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞ് ഹാഷിം അനുജയെ കാറിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു. ഹാഷിം ബന്ധുവാണെന്നായിരുന്നു അനുജ സഹപ്രവർത്തകരോട് പറഞ്ഞത്. സംശയം തോന്നിയതോടെ സഹപ്രവർത്തകർ ബന്ധുക്കളെ വിവരമറിയിച്ചു. ഇതിനിടെ അടൂർ പട്ടായമുക്കിൽ വെച്ച് അപകടവുമുണ്ടായി.
वहाँ पे रॉन्ग साइड कार आई थी, फादर बता रहा जैसे मेरा, रॉन्ग साइड कार आके और गाड़ी में टकराई है जी। हमारी गाड़ी तो वहाँ पर रुक गई है, आराम से कंट्रोल कर लिया हमने जी। वहाँ पे चालीस एक स्पीड पे गाड़ी वहाँ कंट्रोल कर ली जी।
കാർ അമിത വേഗത്തിൽ ഓടിച്ച് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയെന്നാണ് സൂചന. വാഹനത്തിനുള്ളിൽ നിന്നും മദ്യക്കുപ്പിയും കണ്ടെത്തി. കാറിൽ മൽപ്പിടുത്തം നടന്നതായി സംശയിക്കുന്നുവെന്ന് ദൃക്സാക്ഷി ഏനാദിമംഗലം പഞ്ചായത്ത് അംഗം ശങ്കർ മരൂർ.
ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് മൂന്ന് ട്രിപ്പ് ഈ ഡോറ് തുറന്നു, ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൻ്റെ ഡോറ് തുറന്നു. ഇതിൽ പെട്ടെന്ന് നോക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലായി ഇതിൽ ആരെയോ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് തന്നെ ഉണ്ടായി അതിൻ്റെ അകത്ത്.
മദ്യം ഉണ്ട്, കുപ്പിയൊക്കെ അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ അറിയുന്നത് കൂടുതലുള്ള ടീച്ചർമാർ വന്നു. ഈ ടീച്ചർമാരെല്ലാം കൂടെ ടൂർ പോയതാണ്. ടൂർ പോയിട്ട് വന്ന വഴിക്ക് കുളക്കട വെച്ചിട്ട് പിടിച്ചിറക്കുകയാണ് ഈ കുഞ്ഞ്, ഈ ടീച്ചറിനെ പിടിച്ചിറക്കിയതാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തും. അനുജ വിവാഹിതയാണ്. പതിനൊന്ന് വയസ്സുള്ള കുട്ടിയുമുണ്ട്. അടൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. Twenty four Pathanamthitta.